കോൺഗ്രസ് ഇപ്പോൾ ആകെ വിഷണ്ണ അവസ്ഥയിലാണ്. ഇന്ന് കൊച്ചിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന യോഗമൊക്കെ നടക്കുന്നു. ആരെ മുൻനിർത്തി മത്സര രംഗത്തേക്ക് ഇറങ്ങും? ആരായിരിക്കും ഈ UDFനെ നയിക്കുക? VD സതീശനാണോ എന്ന് ചോദിച്ചാൽ VD Satheesan ഇപ്പോൾ ആകെ ഇടങ്ങേറിലാണ്. രമേശ് ചെന്നിത്തലയാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹവും അത്ര വലിയ ആവേശത്തിലൊന്നുമല്ല, ഒരല്പ തണുപ്പൻ മട്ടിലാണ്. K Muraleedharan, KC Venugopal, AK Antony ആകെ വിഷമസ്ഥിതിയിലാണ്, വിഷമ വൃത്തത്തിലാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ വിശ്വസിക്കുകയില്ല. ഞാൻ ഇനി കണക്കുകൾ പറഞ്ഞു. സ്ഥാനാർത്ഥികളെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ച് ഇയാളായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ്, ഈ നേതാവായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ഒരിക്കലും കോൺഗ്രസ് അങ്ങനെ കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രമെടുത്താൽ പോലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒരു പക്ഷേ എങ്കിൽ കേരളത്തിനൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന അസാമിൽ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോ രാജസ്ഥാൻ, അസം, ഹരിയാന ഇവിടെയൊക്കെ നോക്കുക, എന്നിട്ട് കേരളത്തിലേക്ക് നോക്കുക. കേരളത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു നേതാവിനെ പ്രഖ്യാപിച്ച് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അയാളുടെ മുഖം വെച്ചുകൊണ്ട് കോൺഗ്രസ് ഒരിക്കലും പ്രചരണത്തിന് ഇറങ്ങില്ല. കാരണം മറ്റൊന്നുമല്ല, കാല് വാരും. ഹരിയാനയിലെ അവസ്ഥ അറിയാം, അതുപോലെ രാജസ്ഥാനിലെ അവസ്ഥ അറിയാം, ഇപ്പോൾ ആസാമിലെയും അവസ്ഥ എല്ലാ ആളുകൾക്കും അറിയാം. ഇനി PCC പ്രസിഡന്റുമാർ, സച്ചിൻ പൈലറ്റ് ഗംഭീര നേതാവാണ്. സച്ചിൻ പൈലറ്റിന്റെ ബുദ്ധികൂർമ്മതയും യുവാക്കളെ ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രസംഗവും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മികവും ഒക്കെ കണക്കിലെടുത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിച്ചു. തീർന്നില്ലേ? അവിടെ ഒരു എന്താണ് പല്ലുപോയ ഒരു സിംഹം പ്രായം ചെന്ന ഒരാള് വന്ന് മുഖ്യമന്ത്രിയായില്ലേ? ഞാൻ ആ രാഷ്ട്രീയം, രാജസ്ഥാൻ രാഷ്ട്രീയം വിശദീകരിക്കുവാനല്ല പറയുന്നത്. കേരളത്തിൽ രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കി ആണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നൊരു പ്രഖ്യാപനം AICC high command എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? രമേശ് ചെന്നിത്തല പോലും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ദയനീയമായി പരാജയപ്പെടും. മുമ്പ് VS അച്യുതാനന്ദന്റെ അവസ്ഥ, CPM ജയിക്കുമ്പോൾ, അതായത് ഇടതുമുന്നണി ജയിക്കുമ്പോൾ VS Achuthanandan തോക്കും, VS Achuthanandan ജയിക്കുമ്പോൾ ഇടതുമുന്നണി തോൽക്കും. അങ്ങനെ കുറെ കാലം VS അച്യുതാനന്ദന് മുഖ്യമന്ത്രി പദത്തിലെത്താൻ കഴിയാതിരുന്നു. പിന്നെ ഒരു തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായി. അത് എന്തോ ഭാഗ്യം കൊണ്ട് എന്ന് പറയാം. കാരണം അദ്ദേഹം മത്സരിച്ച് വിജയിക്കുമെങ്കിൽ അക്കുറി ഇടതുമുന്നണിക്ക് അധികാരം ഉണ്ടാകാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാകും കോൺഗ്രസിനും സംഭവിക്കുക എന്നുള്ള ധാരണ അല്ല, അങ്ങനെ ഒരു വിശകലനം വിശദീകരണം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ഞാൻ ഈ VD സതീശനെയാണ് മുഖ്യമന്ത്രിയാക്കി മത്സരിപ്പിക്കുക എന്ന് പറയുകയാണ് ഇരിക്കട്ടെ. എത്ര പേര് VD സതീശനെ വോട്ട് ചെയ്യും? ഇപ്പൊ തന്നെ NSSും SNDPയും ഒക്കെ VD സതീശനെ ചീത്ത വിളിച്ചു തുടങ്ങി. എത്ര ആളുകൾ VD Satheesan നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും? അയ്യോ അയാളാണോ, എന്നാ പിന്നെ വോട്ട് ആ ഭാഗത്തേക്കേ ഇല്ല എന്ന് പറഞ്ഞ് ഉറപ്പായും ആ വോട്ടുകൾ മാറ്റി ചെയ്യും. മാറ്റി ചെയ്യുക മാത്രമല്ല, വി ഡി സതീശനെ പരമാവധി തോൽപ്പിക്കുകയും ചെയ്യും. ഇനി കെ മുരളീധരനാണെങ്കിലോ ചെന്നിത്തലയും വി ഡി സതീശനും ഒന്നായി നിന്ന് തോൽപ്പിക്കും. കെ സി വേണുഗോപാലാണെങ്കിലോ ഈ മൂന്നാളുകളും ഒരുമിച്ച് നിന്നിട്ട് കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കും. തരൂരാണെങ്കിലോ അത് തന്നെ നടക്കും. അതുകൊണ്ട് ആരെ മുൻനിർത്തി മത്സര രംഗത്തേക്ക് ഇറങ്ങും എന്നൊരു കാര്യത്തിൽ ഇതുവരെ ധാരണയില്ല. ഇന്നിപ്പോ 15,000 പേര് ഒരുമിച്ച് ചേരുന്നുണ്ട് മറൈൻ ഡ്രൈവിൽ. രാഹുൽ ഗാന്ധി വന്ന് പ്രസംഗിക്കുന്നുണ്ട്. ഈ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ട് ഒരു ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിൽ കൂടി കളയും. മുമ്പ് ഇവിടുത്തെ കോൺഗ്രസിന്റെ ഭാരവാഹികളെയൊക്കെ വിളിച്ചു ചേർത്ത്, പ്രത്യേകിച്ച് DCC പ്രസിഡന്റുമാരൊക്കെ വിളിച്ചു ചേർത്ത് രാഹുൽ ഗാന്ധി ഡൽഹിയിലൊരു ഭക്ഷണമൊക്കെ കൊടുത്ത് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഏതെങ്കിലും ഒരു DCC president ഇവിടെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യനെ എടുത്തു കാണിക്കാൻ പറ്റില്ല. ഇനി KPCC അധ്യക്ഷൻ ചെയ്യുന്നുണ്ടോ? KPCCയുടെ പ്രവർത്തനം കഴിഞ്ഞ കുറച്ച് നാളുകളായി നിങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടോ? ഒന്നും നടക്കുന്നില്ല. അവിടെ കുറെ വാചാടോപങ്ങൾ മാത്രമാണ്, വാചകമടി മാത്രമാണ്. അത് വി ഡി സതീശന്റെ കെയർ ഓഫിലുള്ള വാചകമടി മാത്രമാണ് അവിടെ നടക്കുന്നത്. ഏതായാലും ഇതുകൊണ്ടൊന്നും കോൺഗ്രസ് ഗുണം പിടിക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാണ്. ഒരാളെയും മുൻനിർത്തിക്കൊണ്ടുള്ളൊരു പോരാട്ടമോ സമരവീര്യമോ കാണിക്കാൻ അല്ലെങ്കിൽ പ്രചാരണമോ നയിക്കാൻ കോൺഗ്രസിന് കെൽപ്പില്ല. എന്നാൽ ഇടതുമുന്നണിയിലേക്ക് നോക്കാം. പിണറായി വിജയൻ നയിക്കും എന്ന് സ്പഷ്ടമായി പറയാൻ ഇടതുമുന്നണിക്ക് ആയിരിക്കുന്നു, CPM-ന് കഴിഞ്ഞിരിക്കുന്നു. അതൊരു അഭിമാനകരമായ നേട്ടം തന്നെയാണ് CPM-നെ സംബന്ധിച്ച്.